നമസ്കാരം. വളരെ പുരാതനവും കേരളത്തിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ള ക്ഷേത്രങ്ങളിലൊന്നുമായ ഈ ക്ഷേത്രം എവിടെയാണെന്ന് നിങ്ങൾക്കറിയുമോ? മലപ്പുറം ജില്ലയിലെ അരക്കുപറമ്പ് എന്ന സ്ഥലത്ത് പുത്തൂർ ഈസ്റ്റിലാണ് ശ്രീ നീർപുത്തൂർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നിന്നും പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് നിന്നുമൊക്കെ റോഡ് മാർഗം ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. പഴമയുടെ പ്രൗഢിയും പേറി നിൽക്കുന്ന ഈ സുന്ദര ക്ഷേത്രത്തിന് ഏകദേശം 3000-ത്തോളം വർഷം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ശിവഭഗവാൻ സ്വയം ജലധാര ചെയ്യുന്ന ഭഗവത് സങ്കല്പമായാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്. വളരെ സമാധാനവും പഴമ നിറഞ്ഞതുമായ ഒരു അന്തരീക്ഷം നമ്മൾക്ക് ഈ ക്ഷേത്രത്തിൽ വന്നാൽ അനുഭവിക്കാൻ കഴിയും.
എൻ്റെ പേര് ജയപ്രകാശ് നമ്പൂരി. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നീർപുത്തൂർ ശിവക്ഷേത്രം, മലപ്പുറം ജില്ലയിൽ അരക്കുപറമ്പ് നീർപുത്തൂർ, പുത്തൂർ എന്ന പുത്തൂർ ഈസ്റ്റ് നീർപുത്തൂർ ശിവക്ഷേത്രത്തിലാണ്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിന് അനവധി വർഷങ്ങളുടെ പഴക്കമുണ്ട്. നിലവിൽ ഞാൻ ഈ ക്ഷേത്രത്തിലെ മേശാന്തിയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ശിവൻ സ്വയംഭൂവായിട്ടുള്ള ശിവൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഇപ്പോൾ നിലവിലുള്ളത്. സ്വയംഭൂ എന്ന് വെച്ചാൽ അതിനൊരു സവിശേഷത ഉണ്ട്. സ്വയംഭൂവായിട്ട് സ്വയം ധാര ചെയ്തുകൊണ്ടുള്ള ഒരു സങ്കല്പമായിട്ടാണ്. അതാണ് ഈ ജലം ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു നിലയിൽ ഉള്ളത് സ്വയം ധാരയാണ്. അപ്പോൾ അത്രയും സവിശേഷതയുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഒരു ഊട്ടുപുരയുണ്ട്, 3 കിണറുണ്ട്, ഒരു മണിക്കിണറുണ്ട്, അഗ്നികോണിൽ നേദ്യം വയ്ക്കാനായിട്ടൊരു കിണറുണ്ട്, ഊട്ടുപുരയ്ക്ക് വേറെ ഒരു കിണറുണ്ട്, ക്ഷേത്ര മേശാന്തിമാർക്കൊരു കുളം, അതുപോലെ പൊതു അമ്പലക്കുളമായിട്ട് വേറൊരു കുളം, ക്ഷേത്രത്തോട് അടുത്ത് ഒരു നല്ലൊരു തോട്, നല്ലൊരു ജലാശയവുമുണ്ട്. വാവുബലിക്കുള്ള സൗകര്യങ്ങളൊക്കെ അവിടെയാണ് നമ്മൾ ചെയ്യാറ്. നിലവിൽ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേക പൂജകൾ എന്ന് പറഞ്ഞാൽ മഹാമൃത്യുഞ്ജയ ഹോമവും ഉമാമഹേശ്വരി പൂജയാണ്. എല്ലാ മുപ്പട്ടി ഞായറാഴ്ചകളിലും അത് നടന്നു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഈ നീർപുത്തൂർ അപ്പൻ എല്ലാവിധ ഭാവങ്ങളും എല്ലാവർക്കും അനുഗ്രഹം ചൊരിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ.
മഴക്കാലമാണ് ക്ഷേത്രം സന്ദർശിക്കാൻ ഏറ്റവും ഉചിതം. മഴക്കാലമായാൽ ക്ഷേത്രത്തിൻ്റെ ഭംഗി അതിൻ്റെ പൂർണ്ണതയിലെത്തും. പഴമ നിറഞ്ഞ ഓടുകൾക്കിടയിലൂടെ പെയ്തിറങ്ങുന്ന മഴത്തുള്ളികൾ താഴെ ജലത്തിൽ പതിക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ പഴമയുടെ എല്ലാവിധ ഭംഗിയും കോർത്തിണക്കിക്കൊണ്ട് നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ സമാധാന അന്തരീക്ഷം ദർശിക്കാൻ കഴിയും. ക്ഷേത്രത്തിന് മുൻപിലെ ആൽത്തറയും കൽപ്പടവുകളും പാട്ടുപാടുന്ന കോളാമ്പിയും വഴിയരികിലുള്ള ചെറുതോടുമൊക്കെ ഗ്രാമീണതയുടെ അങ്ങേയറ്റത്തെ സൗന്ദര്യം ക്ഷേത്രത്തിന് സമ്മാനിക്കുന്നുണ്ട്. രാവിലെ ഒരു നേരം മാത്രമാണ് ക്ഷേത്രം തുറക്കുന്നത്. പൂജകളും വഴിപാടുകളുമൊക്കെ കഴിഞ്ഞ് ഏകദേശം 9:30-യോടുകൂടി ക്ഷേത്രം അടയ്ക്കും. ചില വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് വൈകുന്നേരം ക്ഷേത്രം തുറക്കുക. ദൂരപ്രദേശങ്ങളിൽ നിന്ന് വരുന്നവർ കഴിവതും രാവിലെ തന്നെ എത്താൻ ശ്രമിക്കുക. തീർത്തും സമാധാനാന്തരീക്ഷം നിറഞ്ഞിരിക്കുന്ന ക്ഷേത്രം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കാൻ ആഗ്രഹിക്കാത്തവർ വിരളമാണ്. ശ്രീകോവിലിനുള്ളിലേക്ക് ജലം പ്രവേശിക്കുന്നതുകൊണ്ട് ചുറ്റുമുള്ള വെള്ളത്തിൽ ഭഗവത് ചൈതന്യമുള്ളതായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ തിരുമേനിക്ക് മാത്രമാണ് ജലത്തിലിറങ്ങുവാൻ അവകാശമുള്ളത്. വർഷത്തിൽ 365 ദിവസവും ശ്രീകോവിൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുമോ എന്ന് ഒരുപാട് പേർ നമ്മളോട് ചോദിക്കാറുണ്ട്. അതിനൊരു മറുപടിയായി പറയുന്നത് ഇങ്ങനെയാണ്: മഴക്കാലത്താണ് ശ്രീകോവിലിന് ചുറ്റും പൂർണ്ണമായും ജലമുണ്ടാകുക. വേനൽക്കാലമായാൽ വെള്ളം അല്പമൊന്ന് വറ്റും. അതുകൊണ്ട് തന്നെയാണ് മഴക്കാലത്താണ് ക്ഷേത്രം സന്ദർശിക്കാൻ ഉചിതം എന്ന് പറയുന്നത്. ഇന്നും അധികം അറിയപ്പെടാതെ കിടക്കുന്ന കേരളത്തിലെ ഏറ്റവും ഭംഗിയുള്ള ക്ഷേത്രങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ക്ഷേത്രമാണ് ശ്രീ നീർപുത്തൂർ ശിവക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ കൂടുതൽ വിവരണങ്ങളും അറിവുകളുമായി ഇനിയൊരു വീഡിയോയിൽ കാണാം. നന്ദി.